ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചൊരു താരമാണ് ജോജു ജോർജ്. ഒരു വേഷത്തിന് വേണ്ടി പല ലൊക്കേഷനുകളിലും കയറിയിറങ്ങിയ കഥകൾ അദ്ദേഹം പല അഭിമുഖങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജോജുവിൻ്റെ ഡേറ്റിന് വേണ്ടി സംവിധായകർ കാത്തിരിക്കുകയാണ്. നടൻ മാത്രമല്ല, ഗായകനും നിർമ്മാതാവും എല്ലാമാണ് ജോജു ജോർജ്. ജോസഫ് എന്ന ചിത്രത്തിന് ശേഷമാണ് ജോജുവിൻ്റെ കരിയർ മാറിമറിഞ്ഞത്. അതിനുശേഷം ഒട്ടനവധി ഹിറ്റുകൾ ജോജുവിൻ്റെ പേരിലുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണിപ്പോൾ പ്രേക്ഷകർ. ഇപ്പോഴിതാ അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ജോജു തന്നെ രചനയും നിർവഹിക്കുന്ന സിനിമ ഒരു മാസ് ത്രില്ലർ റിവഞ്ച് ജോണറിൽ ആണ് ഒരുങ്ങുന്നത്. ജോജു ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയ പണി ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 100 ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണത്തിനൊടുവിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്ന സിനിമയിലെ പ്രധാന നടനും ജോജു തന്നെയാണ്. അഭിനയ ആണ് നായികയായി എത്തുന്നത്. ഒപ്പം മുൻ big bos താരങ്ങളായ സാഗർ, ജുനൈസ് എന്നിവർക്കൊപ്പം വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. 28 വർഷത്തെ അഭിനയ ജീവിതത്തിനൊടുവിലാണ് ജോജു സംവിധായകന്റെ വേഷമണിയുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായും സഹനടനായും നായകനായും തിളങ്ങി നിന്ന ജോജു സംവിധായകനിലേക്ക് മാറുമ്പോൾ അപൂർവ നേട്ടങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ വരുന്നത്. കാർത്തിക് സുബ്ബരാജ് സൂര്യയെ നായകനാക്കി ഒരുക്കുന്ന ചിത്രത്തിലും കമൽഹാസന്റെ പുതിയ ചിത്രത്തിലും അതിന് പുറമെ അനുരാഗ് കശ്യപിന്റെ ബോളിവുഡ് ചിത്രത്തിലും പാൻ ഇന്ത്യൻ ലെവലിലേക്കും ഉയരുന്ന മലയാളി താരം കൂടിയാണ് ജോജു. ജോജുവിൻ്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയായ അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസിൻ്റെയും AD സ്റ്റുഡിയോസിൻ്റെയും ശ്രീ ഗോകുലം മൂവീസിൻ്റെയും ബാനറിൽ എം റിയാസ്, ആദം, സിജോ വടക്കൻ എന്നിവർ ചേർന്നാണ് പണി നിർമ്മിക്കുന്നത്. വിഷ്ണു വിജയ്, സാം CS എന്നിവരാണ് സംഗീതം പകരുന്നത്.